ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് തയ്യാറാക്കാം. ലോ കാർബോഹൈഡ്രേറ്റ് ഉള്ള ഒരു സ്നാക്കാണിത്. weight loss ആഗ്രഹിക്കുന്നവർക്കും ഡയബറ്റിക്കുകാർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് oats എടുക്കുന്നത്. ഈ oats നമുക്കൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ആ 1 കപ്പ് oats ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കി എടുക്കണേ. നമ്മൾ ഇളക്കി കൊടുക്കാൻ മറക്കല്ല്, oats പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവേ. നമ്മൾ നേരത്തെ ഓട്സൊക്കെ ഇങ്ങനെ ചൂടാക്കി പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാൻ കഴിയും. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതിയാകും. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ കഴിയുവേ. ഇതിപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മുടെ ഓട്സൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാവേ. ഇതിപ്പോൾ ഞാൻ പൊടിച്ചെടുത്തതാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് റോബസ്റ്റ പഴമാണ്. അതാവുമ്പോൾ അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് ഒക്കെ വളരെ കുറവല്ലേ, ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ടാണല്ലോ. ഞാനിവിടെ 1.5 മുറിയാണ് എടുക്കുന്നത്. ചെറുതാണെങ്കിൽ നമുക്ക് 2 എണ്ണം വരെ ഉപയോഗിക്കാം. ഇനി നമുക്കിത് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാവേ. നമ്മളിവിടെ മിക്സി ഒന്നും യൂസ് ചെയ്യുന്നില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ജസ്റ്റ് സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ പറ്റുമേ. ഇത് ബനാന നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 3 ഈന്തപ്പഴം ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാവേ. ഞാനിവിടെ നാച്ചുറൽ സ്വീറ്റ്നെസ് അല്ലാതെ വേറൊന്നും തന്നെ ആഡ് ചെയ്യുന്നില്ലേ. ഇനി നമുക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന oats പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് ragi യും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി 1/2 ടീസ്പൂൺ ഉപ്പും എള്ളുണ്ടെങ്കിൽ എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ 2 ടീസ്പൂൺ തേനും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി മധുരം ഇഷ്ടമുള്ളവർക്ക് നമുക്ക് തേനൊക്കെ പകരം ശർക്കര ഉരുക്കിയതൊക്കെ ആഡ് ചെയ്യാവേ. ഞാൻ ആദ്യമായിട്ട് തയ്യാറാക്കിയപ്പോൾ ശർക്കര ഉരുക്കിയതൊക്കെ ഒഴിച്ചിട്ടാണ് തയ്യാറാക്കിയത്. ഇനി നമുക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പൊടി അളന്ന അതേ പാത്രത്തിൽ 3/4 കപ്പ് പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. കുറേശ്ശെ ആഡ് ചെയ്ത് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്യാം. നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ചും ഈ ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ കഴിയുവേ. ഞാനിവിടെ പശുവും പാലാണ് ആഡ് ചെയ്യുന്നത്.
നമ്മളിപ്പം 3/4 കപ്പ് പാലും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണേ. ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങാക്കൊത്താണ് ആഡ് ചെയ്യുന്നത്. ഇനി 1 ടീസ്പൂൺ നമുക്ക് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ ഉപയോഗിച്ച എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി നമുക്ക് ഒരു അപ്പച്ചട്ടി അടുപ്പത്തോട്ട് വെക്കാം. അത് ചൂടായി വരുമ്പോൾ നമ്മുടെ ബാറ്റർ ഇതിൻ്റെ നടുക്കോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കണേ. നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിടാവേ. നല്ല സോഫ്റ്റാണ്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മറു സൈഡും ഇപ്പോൾ കുക്കായിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം. നമ്മളപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുകയല്ല, നമ്മൾ ആവിയിൽ ചുട്ടെടുക്കുന്ന നല്ല നെയ്യപ്പമെന്നും വേണേൽ പറയാം, അല്ലെങ്കിൽ പാൻ കേക്കെന്നും പറയാം.
അപ്പോൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ചില നേരത്തൊക്കെ മധുരമൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ക്രേവിങ്സ് തോന്നത്തില്ലേ, ആ നേരം ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടൊരു റെസിപ്പിയാണ്. ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ്, പ്രോട്ടീനും ഫൈബേഴ്സും ഒക്കെയാണ് കൂടുതലും.
നല്ല വയറ് ഫില്ലാകുന്നൊരു റെസിപ്പിയാണ്. നമുക്കിത് സ്നാക്സായിട്ടും കഴിക്കാം, ഒരു നേരത്തെ ഫുഡായിട്ട് വേണമെങ്കിലും കഴിക്കാം. നമ്മളിപ്പം മൂന്നാമത്തെ സെറ്റ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. oats ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും ഇതിൻ്റെ അകവേ. അതുപോലെ തന്നെ നമ്മൾ സോഡാപ്പൊടി ഇട്ടേക്കുന്നതുകൊണ്ട് ലൈറ്റായിട്ടൊന്ന് പൊങ്ങിയും കൂടെ വരും. അപ്പം നെയ്യപ്പം പോലെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നെയ്യപ്പമൊക്കെ തിന്നണമെന്ന് കൊതി തോന്നുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ മതിയേ. അങ്ങനെ നമ്മുടെ ഫൈനൽ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണേൽ ബാറ്ററിനകത്ത് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ വേണ്ടി കിട്ടും. ഞാൻ തേങ്ങാക്കൊത്ത് മാത്രമേ ഉള്ളൂ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തേൻ മുകളിൽ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബനാന വെച്ചുള്ളൊരു പാൻ കേക്കെന്നോ അല്ലെങ്കിൽ നെയ്യപ്പമെന്നോ ഒക്കെ നമുക്കിതിനെ വിളിക്കാം. ചുട്ട നെയ്യപ്പമെന്നോ ഒക്കെ വിളിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇച്ചിരി തേനും കൂടെ ഒഴിച്ചിട്ട് കൊടുത്താൽ മതി, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പോൾ വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് കാണാം. ബായ്.